എന്താണത്? ആ, ഇതെന്താ ഇത്? ചക്ക കൊണ്ട് എന്താ ഉണ്ടാക്കണ്?
എന്താ ചക്കോണ്ട്
ഉം.
അട ഉണ്ടാക്കുക.
ഉം.
പിന്നെ
ഉം.
പിന്നെ എന്താ ഉണ്ടാക്കുക? ഉണ്ണിയപ്പം ഉണ്ടാക്കുക, ചക്ക പായസം വയ്ക്കുക, പിന്നെ വരട്ടി തിന്നാം, പിന്നെ എന്തിനൊക്കെ ഇങ്ങനെ എന്തെങ്കിലും വെറുതെ തിന്നാം, ഒക്കെ ചെയ്യാം.
ഉം. ആ. ഉം. ആ. ആ, നല്ല ഇത് ഇത് ഇതിപ്പോ ഇത് ചക്കപ്പണ്ടൊക്കെയല്ലേ? ഇവിടുത്തെ ഇവിടെ ഭാഷ എന്താ? ചക്ക- ചക്കപ്പം എന്നല്ലേ അറിയാ?
ആ, ചക്കപ്പം ഉണ്ടാക്കാം.
ആ, പിന്നെ?
അങ്ങനെ പല അപ്പം ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാം.
ആ. ആ, പിന്നെ?
പായസം ഉണ്ടാക്കാൻ പറ്റും. നല്ല വരട്ടി ഇട്ട്.
ആ, ഇതിപ്പോ നാളേക്കാവൂലേ? ഇന്ന് രാത്രി ചോദിച്ചാ?
നാളേക്കൊന്നാവില്ല, നാളേക്ക് കുഴക്കാൻ മൂടാ.
ആ. ആ.
അത് ഞാൻ എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുന്ന അപ്പഴൊക്കെ ആവും.
ആ, നിങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത്.
എന്തെങ്കിലുമൊക്കെ പറ്റും. നാളെ മറ്റന്നാൾ.
ആ, ചുരുക്കി പറഞ്ഞപ്പോ ഇത് ഇത് കുക്കറിൽ വേവിക്കുക?
കുക്കറിലല്ല,
ആ.
ചെമ്പിലാണ് വെക്കുന്നത്.
ചെമ്പിലോ? ആ, എന്നിട്ട്?
എന്നിട്ട് കുറേശ്ശെ വെന്ത് ആയി പാകമായി.
ആ. ആ.
എന്നിട്ട് ഉരുളിക്കിടും.
ഉരുളിയോ?
ഇത് ഉരുളിയിട്ടിട്ട്
ഉരുളി ഞാൻ കണ്ടില്ലല്ലോ.
നെയ്യൊക്കെ തന്നെ പാർന്ന് ഇങ്ങനെ വരട്ടും.
ആ. ആ.
എന്നിട്ട് നല്ലോണമായി കഴിഞ്ഞാൽ എടുത്തിട്ട്
ആ. ആ. ആ.
വെണ്ണ അങ്ങനെ കയ്യോട് തോണ്ടിയാണ് പോരും.
ആ.
അങ്ങനെ ആക്കും.
ആ. ആ, ഈ നാര് പോലില്ലാത്ത പോലെ.
നാരൊക്കെ കളയണം.
ആ. ആ.
എന്നിട്ട് അട ഉണ്ടാക്കണം. ഇല വാട്ടി നല്ല അട ഉണ്ടാക്കണം.
ഉം.
പിന്നെ കുമ്പളപ്പം വേണമെങ്കിൽ കുമ്പളപ്പം ഉണ്ടാക്കാം.
ഉം.
പിന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കാം,
ആ, പായസം ഉണ്ടാക്കാ.
പായസം ഉണ്ടാക്കാം.
ആ, ഇനി വാങ്ങിച്ച കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം അല്ലേ?
അതൊക്കെ ഇങ്ങനെ നെയ്യൊക്കെ ഇട്ടിട്ട് കുറച്ച് ശർക്കര ഇട്ടാൽ.
ആ. ആ, കുറച്ച് പാലൊക്കെ വെച്ചിട്ടില്ലേ?
പാൽ നോക്കാൻ പറ്റില്ല.
അല്ല, കൊടു കുട്ടികൾക്ക് കൊടുക്കുമ്പോളേ.
ഏയ്, ഛർദ്ദിക്കും.
ഏ, പറ്റില്ല. ആ, അതെ, ശ്രദ്ധിക്കോ? അതുണ്ടോ?
പാല് നോക്കാൻ പറ്റില്ല.
ആ, ഈ ചക്ക ചൂടാ തണുപ്പാ?
ചക്ക ചൂടാ.
ഉം, ചൂടോ?
ആ,
സത്യം വേണ്ടത് ആൾക്കാരാണാണ്.
ആൾക്കാർ കാണട്ടെ, ചക്ക ചൂടാ.
ആ.
ഓ ഓ ഞായറാഴ്ച ചോദിച്ചാൽ പറ്റും.
ആ. ആ.
അങ്ങനെ ശരി, പോയി ചോറുണ്ട് കടന്നോ. ചില വർത്താനം പറയാൻ നേരത്തെ.
ആ, അതുണ്ടായിക്കോളി, ഞാനിനി പോണ്ട.
ചോറുണ്ടോ?
അല്ല, എന്നിട്ട് അമ്മ തരുന്നു.
അമ്മ അമ്മ ശനിയാഴ്ച.
അയാൾ ഉണ്ടാക്കണത്.
ഏ,
അല്ലെങ്കിൽ വീട്ടിൽ കഴിഞ്ഞാൽ അമ്മ വരുന്ന ഉണ്ടാക്കല്ലേ നിങ്ങള്?
എൻ്റെ അമ്മ ഉണ്ടാക്കാനേ.
ആ. ആ.
എൻ്റെ അമ്മ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കണ്ടേ?
ആ, ഏ, നാടൻ പഴഞ്ചൻ രീതി.
ആ, പഴയ മട്ടം.
ഉം, ഉം.
ആ, അതിന് എൻ്റെ അമ്മ വരുന്നുണ്ട്. എല്ലാവരും മക്കൾ വരുമ്പോൾ അമ്മമാരുണ്ടാക്കുക.
ഉം.
ഇത്.